സൗജന്യമായി വീട് വയ്ക്കാൻ ആളുകൾ ക്യൂ നിൽക്കുമ്പോൾ സർക്കാർ എന്തിനാണ് 750 കോടി എടുത്ത് ഓരോരുത്തർക്കും 5 സെന്റ് സ്ഥലം വീതം കൊടുക്കുന്നത്? ഇതിനേക്കാൾ ഗൗരവമേറിയ മറ്റൊരു വിഷയം കൂടിയുണ്ട്. പാലക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന HRDS എന്ന് പറയുന്ന സന്നദ്ധ സംഘടന വിദേശ സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന RSSന്റെ പിന്തുണയുള്ള സംഘടനയാണ്. അവർ സർക്കാരിനൊരു പദ്ധതി കൊടുത്തിരുന്നു. ഞങ്ങൾക്ക് അനുമതി നൽകിയാൽ മതി, ഒരു രൂപ പോലും തരണ്ട, ഞങ്ങൾ മുഴുവൻ വീടുകളും വെച്ചു കൊടുക്കാമെന്ന്. ആ പദ്ധതിയെക്കുറിച്ച് സർക്കാർ തിരിഞ്ഞു നോക്കിയേയില്ല. സർക്കാർ പറയുന്ന മാനദണ്ഡം അനുസരിച്ച് സർക്കാർ ആവശ്യപ്പെടുന്ന തരത്തിൽ വീട് വെച്ചു കൊടുക്കാൻ അവർ ഒരുക്കമാണ്. ഇപ്പോഴും അവർ അതിന് ഒരുക്കമാണെന്ന് പറയുന്നു. അതായത് HRDS മാത്രം വിചാരിച്ചാൽ സൗജന്യമായി വീട് വെച്ചു കൊടുക്കാം. ഇനി അതല്ല, ബാക്കി വാഗ്ദാനം നൽകിയിരിക്കുന്നവർ ഒക്കെ പറഞ്ഞതുപോലെ വീട് വെച്ചു കൊടുക്കാം. അങ്ങനെ സൗജന്യമായി ഈ 1000 സ്ക്വയർ ഫീറ്റിനേക്കാൾ കൂടുതൽ വീട് ഉണ്ടാക്കി കൊടുക്കാൻ സാഹചര്യമുണ്ടായിരിക്കവേ, സർക്കാരിന്റെ ജോലി 5ഓ 10ഓ സെന്റ് സ്ഥലം വീതം അനുവദിക്കുകയായിരിക്കവേ സർക്കാർ എന്തിന് ഇത്രയും കാലം വൈകിച്ചു? ഈ പദ്ധതിക്ക് പോലും രൂപം കൊടുക്കാതിരുന്നു. ഒടുവിൽ 750 കോടി രൂപ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അതായത് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്ത പണം വളഞ്ഞ വഴിയിലൂടെ അടിച്ചു മാറ്റാനുള്ള നീക്കമല്ലേ ഇത്? അല്ലെങ്കിൽ പിന്നെന്തുകൊണ്ടാണ് സൗജന്യമായി വീട് വെച്ചു കൊടുക്കാൻ ഒരുക്കമായിരിക്കുന്നവരെ ഗൗനിക്കാതെ സർക്കാർ 750 കോടി രൂപ അനുവദിച്ചത്?